യുവതയിലെ കുന്തവും കൊടച്ചക്രവും സജിക്ക് കൂട്ട്. SFIക്കെതിരെ കവിത എഴുതി ജി സുധാകരൻ രംഗത്ത്. SFIക്കെതിരെ പരോക്ഷ പരിഹാസവുമായി ജി സുധാകരന്റെ കവിത. യുവതയിലെ കുന്തവും കുടച്ചക്രവും എന്ന പേരിലാണ് സുധാകരൻ കവിത എഴുതിയിരിക്കുന്നത്. താൻ നടന്നു പഠിച്ച വിപ്ലവ കലാസ്ഥാപനം കുറ്റക്കാരാൽ നിറയാൻ തുടങ്ങുന്നു. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിങ്ങനെ നേരായി വായിക്കാൻ ക്ഷമയില്ലാത്തവർ എന്നാണ് കവിതയിലൂടെ സുധാകരന്റെ ഒളിയമ്പ്. കൊടിപിടിക്കാൻ വന്ന് കൂടിയവരിൽ കള്ളത്തരം കാണിക്കുന്നവരുണ്ടെന്നും ആസുര വീരന്മാരെന്നും കവിതയിൽ SFIയെ വിമർശിക്കുന്നു. മന്ത്രി സജി ചെറിയാന്റെ കുന്തവും കുടച്ചക്രവും എന്ന പ്രയോഗവും കവിതയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. SFI സംസ്ഥാന സമ്മേളനത്തിന് പിന്നാലെ ജി സുധാകരനെ പരിഹസിച്ച് SFI നേതാവ് രംഗത്തെത്തിയിരുന്നു. ഈ മണ്ണിൽ ഇനിയും അനേകായിരങ്ങൾ പുതിയ നേതൃത്വവുമായി ജനിക്കും. ഇത് തനിക്ക് ശേഷം ആരും വേണ്ട എന്ന് മർക്കട മുഷ്ടി ചുരുട്ടി നേതാവിന് മുന്നിൽ സമർപ്പിക്കുന്നു എന്നായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റ്. പുതിയ SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് വന്നതിന് പിന്നാലെയാണ് നേതാവ് ജി സുധാകരനെ പരിഹസിച്ചത്. SFIയുടെ ആദ്യ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ജി സുധാകരന് ശേഷം ആദ്യമായാണ് ആലപ്പുഴയിൽ നിന്നും ഒരാൾ സംസ്ഥാന പ്രസിഡന്റായത്. ഇതിന് പിന്നാലെയാണ് സുധാകരന്റെ കവിത പുറത്തു വന്നത്. തുണ്ടുവെച്ച് കോപ്പിയടിച്ചാൽ പരീക്ഷ എഴുതിക്കില്ല, കൊന്നാൽ യാതൊരു കുഴപ്പവുമില്ല. അറിവും ബോധവുമില്ലാത്ത വിവരക്കേട് പറയുന്ന ഒരാളാണ് വിദ്യാഭ്യാസ മന്ത്രിയെന്ന് അഖിൽ മാരാർ. ചുംബന സമരം പോലുള്ള തൊലിഞ്ഞ പരിപാടികൾ പൊതുമധ്യത്തിൽ നടത്തി ഇടത് സാംസ്കാരിക ബുദ്ധിജീവികളാണ് നാടിനെ നശിപ്പിക്കാൻ തുടങ്ങിയതെന്നും അഖിൽ മാരാർ. താമരശ്ശേരിയിലെ മുഹമ്മദ് ഷഹബാസിന്റെ കൊലപാതകികൾക്ക് 10ാം ക്ലാസ് പരീക്ഷ എഴുതാൻ അനുമതി നൽകിയതിനെ രൂക്ഷമായി വിമർശിച്ച് അഖിൽ മാരാർ. വിദ്യാഭ്യാസം എന്നത് തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത, യാതൊരു അറിവും ബോധവുമില്ലാത്ത വിവരക്കേട് പറയുന്ന ഒരാളാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി. ചുക്കേത് ചുണ്ണാമ്പേതെന്ന് മന്ത്രിക്ക് ധാരണയില്ല. പയ്യനെ അടിച്ചു കൊന്നവന്മാർ SSLC പരീക്ഷ എഴുതുകയാണ്. പണ്ട് തുണ്ടുവെച്ച് കോപ്പിയടിച്ചാൽ ഡീബാർ ചെയ്യും, പിന്നെ പരീക്ഷ എഴുതിക്കില്ല. കോപ്പിയടിക്കുന്നത് മാരക കുറ്റമാണ്, എന്നാൽ കൊന്നാൽ യാതൊരു കുഴപ്പവുമില്ല. കേരളത്തിന്റെ അവസ്ഥ കണ്ട് ശരിക്കും വിഷമം തോന്നുന്നുവെന്ന് അഖിൽ മാരാർ സ്വകാര്യ യൂട്യൂബ് ചാനലിലൂടെ പ്രതികരിച്ചു. ചുംബന സമരം പോലുള്ള തൊലിഞ്ഞ പരിപാടികൾ പൊതുമധ്യത്തിൽ നടത്തി ഇടത് സാംസ്കാരിക ബുദ്ധിജീവികൾ എന്ന തെണ്ടികൾ നാടിനെ നശിപ്പിക്കാൻ തുടങ്ങിയതാണെന്നും അഖിൽ മാരാർ പറഞ്ഞു. അവർ സൃഷ്ടിച്ച നവബോധമാണ് നാടിന് ഇത്രയും കുഴപ്പമുണ്ടാക്കിയത്. ഇന്ന് ആർക്കും ആരെയും ചോദ്യം ചെയ്യാൻ പാടില്ല. കുട്ടികളിൽ നിന്നും മയക്കുമരുന്ന് പിടിക്കുമ്പോൾ രക്ഷിതാക്കളിൽ നിന്നും പണം വാങ്ങി സെറ്റിൽ ചെയ്യുകയാണ് കുറച്ച് പോലീസുകാർ. മയക്കുമരുന്ന് കേസിൽ അറസ്റ്റിലായ സിനിമാ താരങ്ങളും ഇൻഫ്ലുവൻസർമാരും പുറത്തിറങ്ങി വീണ്ടും സ്റ്റാർ ആവുകയാണ്. കൊച്ചിയിലെ കുട്ടികൾക്കിടയിൽ ലഹരി ഉപയോഗവും HIVയും കൂടി വരികയാണെന്നും അഖിൽ മാരാർ പറഞ്ഞു.